എല്ലാവരും ചോദിക്കാറുണ്ട് നിങ്ങൾക്ക് ഹെയർ ഡൈയുടെ പ്രൊഡക്റ്റ് മാത്രമേ ഉള്ളൂ എന്നുള്ളത്. നമുക്ക് അങ്ങനെയല്ല, 25-ൽ പരം haircare product നമുക്കുണ്ട്. ഇത് നിങ്ങൾ കാണിക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇത് കുറച്ച് ഓർഡറാണിത്. ഇത് ഉള്ളതെന്ന് പറഞ്ഞാൽ ഇറ്റലിയിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ളതാണ്. ഞാനത് ജസ്റ്റ് കാണിക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. വേറെ കുറേ ഒത്തിരി ഉണ്ട്, അതൊന്നും ഇപ്പോൾ കാണിക്കുന്നില്ല. ഞാൻ അത് മാത്രം ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞത് നമ്മുടെ ഹെന്ന ഇൻഡിഗോ അതുണ്ട്. പിന്നെ ഓറഞ്ച് പീലാണിത്. പിന്നെ റെഡ് സാൻഡിലുണ്ട്. പിന്നുള്ളത് മുൾട്ടാണി മിട്ടിയുണ്ട്. പിന്നെ ഇത് അലോവേര ജെല്ലാണ്. അതിപ്പോൾ റാപ്പ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇതാണ് കേട്ടോ, മറ്റേ റാപ്പ് ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പം അതുണ്ട്. പിന്നെ ഇത് വൈറ്റ് കസ്തൂരി മഞ്ഞളാണ്. അത് വൈറ്റ് കസ്തൂരി മഞ്ഞൾ കണ്ടോ. അപ്പം അതിൻ്റെ ഒരു ബോട്ടിലാണിത്. ഇത്രയും ഐറ്റംസ് നമ്മൾ കൊണ്ടുപോകാനായിട്ട് വെച്ചേക്കാണ്. അപ്പം നമ്മൾ ഈ പ്രൊഡക്റ്റുകൾ ഇപ്പോൾ പറഞ്ഞല്ലോ, ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും നമ്മൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട് ഡയറക്റ്റായിട്ട് തന്നെ. അതുകൂടാതെ ഇപ്പം നമുക്ക് UAE ഷാർജയിലും ലഭ്യമാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ പ്രൊഡക്റ്റ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് പേര് വിളിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് കോൾ കിട്ടുന്നില്ല, എടുക്കുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക.